കൃഷ്ണ സർവം കൃഷ്ണമയം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ കഥകളിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, സ്ഥിരം പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഭഗവാന്റെ കഥകൾ ഇങ്ങനെ കേൾക്കണുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ മാറ്റം തോന്നിയിട്ടുണ്ടോ? എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കൊരു മോഹം, നിങ്ങൾക്ക് ആരൊക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം ഉണ്ടായിട്ടുണ്ടോയെന്നൊരു അറിയാനൊരു മോഹം, അത്രയേ ഉള്ളൂ. ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ. സ്ഥിരമായിട്ട് ഞാൻ പറയലുണ്ട്, ഞാൻ ഫേസ്ബുക്കിലാണെച്ചാൽ ഞാൻ ലത IP അക്കൗണ്ടിൽ ലൈവ് പോകുന്നുണ്ട്. അപ്പോൾ ആ ലൈവ് സേവായി കിടക്കും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഞാൻ പറയാ യൂട്യൂബിൽ ഞാനിതിടുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് കാണുന്നവർ ലത IP account അടിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ എൻ്റെ ലൈവ് ഇതേപോലെ ഭഗവാന്റെ കഥകളാണ് ഞാനിടൽ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് കാണാം കേട്ടോ. അത് ഒരു മാസത്തോളം ആ ലൈവ് അതിൽ കിടക്കുമെന്നാണ് അവർ പറയണത്, ഏത് ഫേസ്ബുക്കിലുള്ളവർ. പിന്നെ യൂട്യൂബിൽ എനിക്ക് രണ്ടിലും കൂടി ലൈവ് വരാൻ സമയം ഇല്ല, കാരണം വേറെ ഓരോരോ ജോലികളുണ്ട് എനിക്ക്. അതുകൊണ്ട് രണ്ടിലും കൂടി ലൈവ് വരാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം ഭഗവാന്റെ കഥകൾ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭഗവാന്റെ ഒരു പ്രസൻസ് ഉണ്ടായോ? ഞാൻ പറയും, രാത്രി കിടക്കണ നേരത്ത് ഭഗവാന്റെ ഈ കഥകൾ കേട്ട് കിടക്കുമോ, നിങ്ങളെ മനസ്സിന് ഒരുപാട് മാറ്റങ്ങൾ വരും. എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക, ജീവിതത്തിൽ എന്തെങ്കിലും പല ഇതുണ്ടാവും. ചിലർക്ക് വീട്ടിൽ മുഴുവൻ അടിയായിരിക്കും, ചിലർക്ക് എന്തെങ്കിലും കാര്യം കൊണ്ട് മനസ്സമാധാനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം. ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു മാറ്റം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പറ്റാൻ പറ്റണ ഭാഷയിൽ നിങ്ങളൊരു ജസ്റ്റ് ഒരു ചെറിയൊരു കമൻറ്റ് ഇടും. എനിക്കും ഒരു സംതൃപ്തിയുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും ഭഗവാന്റെ കഥകളിൽ ഇങ്ങനെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കും നല്ല സംതൃപ്തിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരണേന്ന് ഞാൻ അതിയായിട്ട് മോഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞത്. ഇന്ന് നമുക്ക് ഭഗവാന്റെ സഹോദരിയായിട്ടുള്ള സുഭദ്രാദേവിയെ കുറിച്ചിട്ട്, ഭഗവാന് സുഭദ്രാദേവീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഈ ഭഗവാന്റെ ഈ അനുജത്തിയുടെ മുൻജന്മത്തിൽ ഈ സുഭദ്ര ഈ സുഭദ്രാദേവി താടക എന്ന് പറഞ്ഞ, നമ്മൾ താടക രാമാവതാരത്തിൽ താടക കണ്ടില്ലേ? സീതാ അല്ല താടകയല്ല, ത്രിജട, സോറി ത്രിജട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിനെ നമ്മൾ രാമായണത്തിൽ അറിയാം. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ രാമായണത്തിൽ ത്രിജട എന്ന് പറഞ്ഞൊരു വ്യക്തിനെ? ഈ ത്രിജട പറഞ്ഞിട്ടുള്ള ഈ രാക്ഷസി നമ്മളെ സീതാദേവി അവിടെ രാവണൻ്റെ അവിടെ തടങ്കലിൽ കിടക്കുമ്പോൾ ത്രിജട എന്ന് പറഞ്ഞ ഒരു രാക്ഷസി ഉണ്ടായിരുന്നു. ആ രാക്ഷസിയാണ് നമ്മളെ മാതാവായിട്ടുള്ള സീതാദേവിക്ക് കുറച്ചെങ്കിലും ആശ്വാസം നൽകിയിരുന്നത്. കാരണം ബാക്കിയുള്ള എല്ലാവരും സീതാദേവീനെ എപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ എല്ലാവരും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ത്രിജട എന്ന് പറഞ്ഞ ഒരു രാക്ഷസി ഉണ്ടായിരുന്നു. ആ രാക്ഷസി എപ്പോഴും സീതാദേവിനോട് പറയും, സീതാദേവിനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കും. ശ്രീരാമ ഭഗവാന് ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല, ശ്രീരാമ ഭഗവാൻ എന്തായാലും സീതാദേവീനെ തേടി വരാതിരിക്കില്ല എന്നിങ്ങനെ ത്രിജട എപ്പോഴും സീതാദേവിനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഈ ത്രിജട ഒരു രാക്ഷസിയാണ്. ഇത്രയും രാക്ഷസന്മാരിലെ നമുക്കറിയാം എല്ലാത്തിലും ഒരാളെങ്കിലും നല്ല ഒരാളുണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ ഈ ത്രിജട ഒരുപാട് ഒരുപാട് ഈ സീതാദേവിക്ക് മനസ്സിന് ആശ്വാസം കൊടുത്തിരുന്നു എന്നാണ് പറയണത്. വിഷമിച്ച് പൊട്ടിക്കരയുന്ന ആ ഒരു വേളയിൽ ഈ ത്രിജട വന്നിട്ട് സീതാദേവിയോട് പറയൂത്രേ, എന്തിനാണ് നീ ഇങ്ങനെ വിഷമിക്കണത്? ദേവി എന്തിനാ ഇങ്ങനെ വിഷമിക്കണത്? ദേവീനെ രാവണന് നമുക്കറിയാം, രാവണനൊരു ശാപമുള്ളതുകൊണ്ട് ദേവീനെ ശാരീരികമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കണത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ഈ ത്രിജട. അങ്ങനെ എപ്പോഴും ഈ സീതാദേവിക്ക് ഒരു ആശ്വാസം നൽകുകയാണ് ത്രിജട. അപ്പോൾ ഇനി ഞാൻ വേറൊരു കഥ പറയാം. ഒരു ദിവസം ഈ സുഭദ്ര ഈ കുളത്തിൻ്റെ അപ്പോൾ ഭഗവാൻ കുളത്തിൻ്റെ കുറച്ച് പുറത്തിരിക്കുകയാണ്. അപ്പോൾ ഈ സുഭദ്ര ഇങ്ങനെ കുളത്തിൻ്റെ വക്കത്ത് കൂടെ നടന്നു പോണത് കുറച്ച് ദൂരെ ഇരുന്നിട്ട് കൃഷ്ണൻ കാണുകയാണ്. അപ്പോൾ വേഗം കൃഷ്ണൻ എന്ത് ചെയ്തു, ഒരു കല്ലെടുത്തിട്ട് സുഭദ്രയുടെ കാലിൻ്റെ അടിയിലേക്ക് ഇട്ടു. അതോടുകൂടി സുഭദ്ര നേരെ ആ കല്ല് തട്ടിയിട്ട് കുളത്തിലേക്ക് വീഴുകയാണ്. കുളത്തിലേക്ക് വീണത് കണ്ടിട്ട് സ്വന്തം അനുജത്തി കുളത്തിൽ വീണിട്ട് നീന്താൻ അറിയില്ല കേട്ടോ സുഭദ്രയ്ക്ക്, പാവം കുട്ടിയാണ്, അതിന് നീന്താനൊന്നും അറിയില്ല. അങ്ങനെ സുഭദ്ര ഈ വെള്ളത്തിൽ കിടന്നിട്ട് കയ്യും കാലും ഇട്ട് അടിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഇപ്പുറത്ത് നിൽക്കണുണ്ട്, കൃഷ്ണൻ പക്ഷെ പോയി രക്ഷിക്കണമൊന്നുമില്ല. എന്തുകൊണ്ടായിരിക്കും ഭഗവാൻ ആ ഒരു കാലിട്ടടിക്കുമ്പോൾ പോയി രക്ഷിക്കാതിരുന്നിട്ടുണ്ടാവുക? അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട്, അപ്പം ഞാനായാലും ഈ ഒരു കഥ കേട്ടപ്പോൾ ഭയങ്കര ഒരു ദേഷ്യം തോന്നി ഭഗവാനോട്. അപ്പോൾ ഭഗവാൻ വീണ്ടും കാണുകയാണ്, പക്ഷെ സുഭദ്ര കയ്യും കാലും ഇട്ട് പ്രാണന് വേണ്ടിയിട്ട് വിഷമിക്കുകയാണ്. അപ്പോൾ വേഗം രാധാറാണി ദൂരെ നിന്നത് കാണുകയാണ്. രാധാറാണി ഓടി വന്നിട്ട് ഈ സുഭദ്രേനെ വേഗം പിടിച്ച് കയറ്റുകയാണ്. അപ്പോൾ ഭഗവാനോട് രാധ ഈ കൃഷ്ണൻ ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് അറിയാം രാധയ്ക്ക്. അപ്പം രാധ ചോദിക്കുകയാണ്, എന്താണ് കൃഷ്ണ സ്വന്തം സഹോദരി വെള്ളത്തിൽ വീണിട്ട് കയ്യും കാലും ഇട്ടടിക്കുമ്പോൾ അങ്ങ് പോയിട്ട് അവളെ സഹായിക്കാഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണൻ പറയാണ്, സുഭദ്രയുടെ മുൻജന്മം ത്രിജട എന്നുള്ള ഒരു രാക്ഷസിയായിരുന്നു അവള്. അവള് അന്ന് സീതാമാതാവിനെ ഒരുപാട് സങ്കടങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. ഒരു സങ്കടത്തിന് ഒരു പ്രതിവിധി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാവുമെന്ന് കുറേ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്ക് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീതാമാതാവിന് ഒരു കടബാധ്യതയാണ് വരുന്നത്. കാരണം ഒരാൾ നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് നമ്മൾ ഒരു ശരിക്കും പറയാ ഒരു കടബാധ്യതയാണ് വരുന്നത്. അയാളോട് നമുക്കൊരു എന്താ പറയുക, ഒരാൾ ഒരു പൈസ തന്നു വെച്ചാൽ പിന്നെ നമ്മൾ അയാൾക്ക് ബാധ്യതയായി. കാരണം അയാൾ എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്യണം എന്നുള്ള ബാധ്യത. അപ്പം ഇങ്ങനെ ഒരു ബാധ്യത സീതാദേവി ഉണ്ട്. അപ്പം ഈ സീതാദേവിയുടെ ആ ഒരു ഇതാണ് നമ്മൾ രാധാറാണിയിൽ കാണുന്നത്. കൃഷ്ണനും രാധയെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയാണെന്നാണ് ഇപ്പോൾ ഭഗവാൻ അത് കാണിച്ചു തരുന്നത്. ചിലതിൽ പറയുന്നുണ്ട് കൃഷ്ണൻ്റെ ശരീരത്തിൽ നിന്നുള്ള ഒരു ശക്തി വിശേഷം തന്നെയാണ് രാധ എന്നും പറയുന്നത്. നമുക്ക് ഏതാണ് എന്ന് നമുക്ക് എപ്പോഴും മനസ്സിലാവാൻ കഴിയില്ല. അതങ്ങ് ചിലപ്പോൾ ലക്ഷ്മി ദേവിയുടെ അംശാവതാരമാണ് രാധ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ രാധയ്ക്ക് ഒരു കടം വീട്ടാനുണ്ടായിരുന്നു സുഭദ്രേനെയായിട്ട്. അതായത് ഈ ത്രിജട എന്ന് പറഞ്ഞ രാക്ഷസിയായിട്ടുള്ള സുഭദ്ര അന്ന് ഒരുപാട് ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ട് സീതാദേവിക്ക്. അന്നത്തെ സീതാദേവിയാണ് ഇപ്പോഴത്തെ രാധ. അപ്പം ആ കടം വീട്ടാൻ സീതയ്ക്ക് യാതൊരു കടങ്ങളും ഉണ്ടാവരുത് എന്ന് കൃഷ്ണൻ മോഹിച്ചിരുന്നു. കാരണം ഒരാൾക്കും ബാധ്യതയാവരുത് ഈ നമ്മളുടെ ഈ രാധ. അപ്പൊ ശരിക്കും ആ ത്രിജട എന്നുള്ള ആ ഒരു രാക്ഷസി ഒരുപാട് കാലം സാന്ത്വനം നൽകിയപ്പോൾ ആ ത്രിജട എന്നുള്ള രാക്ഷസിനോട് പിന്നെ നമ്മളുടെ സീതാദേവിക്ക് ഒരു കടം പോലെ ബാക്കി നിൽക്കുകയാണ്. ആ കടാണ് അടുത്ത ജന്മത്തിൽ രാധയും സുഭദ്രയുമായിട്ട് വീട്ടിയത് എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? സുഭദ്രയുടെ മുൻജന്മാണ് ഈ ത്രിജട. അപ്പോൾ ഈ ത്രിജട ഇങ്ങനെ എപ്പോഴും സീതാദേവിക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും സീതാദേവിനെ സമാധാനിപ്പിക്കാനൊക്കെ വരുന്നത് ഒക്കെ ശ്രീരാമ ഭഗവാൻ അറിയാം. അങ്ങനെ അതുകൊണ്ട് ആ സമയത്ത് ശ്രീരാമ ഭഗവാൻ ഈ ത്രിജടയ്ക്ക് ഒരു അനുഗ്രഹം നൽകുകയാണ്, നീ അടുത്ത ജന്മത്തിൽ എൻ്റെ അനിയത്തിയായിട്ട് സഹോദരിയായിട്ട് നീ വരും. അപ്പോൾ നിനക്ക് നീ ഇത്രയും കാലം നീ ചെയ്ത സൽക്കർമ്മത്തിന് നിൻ്റെ ഒരു മഹാഭാഗ്യമാണ് എൻ്റെ സഹോദരിയായി ജനിക്കാൻ നിനക്ക് കഴിയുക എന്നുള്ളത്. അങ്ങനെ അനുഗ്രഹിച്ചിട്ട് ശ്രീരാമ ഭഗവാൻ സീതേനെ കൂട്ടി പോവുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സീതയുടെ ഈ നമ്മളെ രാധയുടെ കാര്യത്തിൽ ശരിക്ക് പറയാച്ചാൽ മഹാലക്ഷ്മി, ലക്ഷ്മി ദേവിയുടെ അവതാരമാണെന്ന് പറയാച്ചാൽ ലക്ഷ്മി, മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു കടവും ബാക്കി ഉണ്ടാവാൻ പാടില്ല എന്ന് കൃഷ്ണൻ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ മഹാവിഷ്ണു ആഗ്രഹിച്ചു. അപ്പോൾ ആ ഒരു കടം അടുത്ത ജന്മത്തിൽ കൂടെ വീട്ടുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പറയും മുൻജന്മമുണ്ടോ, ഇത് മുൻജന്മല്ലേ, സുഭദ്രയുടെ മുൻജന്മല്ലേ ത്രിജട എന്ന് പറഞ്ഞ രാക്ഷസി. അപ്പോൾ മുൻജന്മമുണ്ട്. കൃഷ്ണൻ്റെ മുൻജന്മല്ലേ ശ്രീരാമൻ. അപ്പോൾ എല്ലാത്തിനും മുൻജന്മമുണ്ട്. അത് നമ്മൾ കഥകളിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ദ്വാരകയിലെ ഭഗവാന്റെ വിഗ്രഹം പൂജിച്ചിരുന്നു, ആ വിഗ്രഹമാണ് ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ കാണുന്നതെന്ന്. അപ്പോൾ ദ്വാരക ഉണ്ട്. പിന്നെ മോദിജി പോയിട്ട് ആ ദ്വാരകയുടെ അംശങ്ങളൊക്കെ ആ ഒരു നമ്മളുടെ ഇതിൽ പോയിട്ട് കണ്ടു എന്നുള്ളതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും മുൻജന്മമുണ്ട്. അപ്പം നമുക്കതല്ല, നമ്മൾ എന്താന്ന് വെച്ചാൽ രാധയ്ക്ക് ഒരു കടം ഉണ്ടായിരുന്നു സുഭദ്രയായിട്ട്. ആ കടം ഭഗവാനായിട്ട് വീട്ടാനൊരു യോഗം ഉണ്ടാക്കി. നമ്മൾ ഓരോരുത്തരും കഴിഞ്ഞ ജന്മങ്ങളിൽ ഓരോരുത്തരായിട്ടുള്ള ബന്ധം കൊണ്ടാണ് നമുക്ക് പിന്നത്തെ ജന്മങ്ങളിൽ ഓരോരുത്തരായിട്ട് കണക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. പലരും പറയും അവർ തമ്മിൽ ഭയങ്കര ശത്രു അത്രേ. കാരണം അടുത്തടുത്ത ആൾക്കാർ തമ്മിലാണ് ശത്രുത കൂടുതൽ. ശത്രുക്കൾ തമ്മിൽ അടുത്തടുത്താണ് ജനിക്കുക. അങ്ങനെ ആവുമ്പോഴാണ് അവരുടെ ശത്രുത ശരിയാവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നമ്മൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ അവർ ജനിച്ച് നമ്മളെ കശാപ്പ് ചെയ്യും. അത് പ്രകൃതി നിയമമാണ്. ഇപ്പോൾ ഇന്നൊരു പൂച്ച എലീനെ കൊന്നുവെച്ചാൽ അടുത്ത ജന്മത്തിൽ ആ പൂച്ച എലിയായിട്ട് ഇത് പൂച്ചയായിട്ട് അതിനെ കൊല്ലും. ശരിക്കും നമ്മൾ ഈശ്വരീകമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതമൊക്കെ ഇങ്ങനെ ഒരു ചക്രം പോലെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ.
അപ്പോൾ ഇന്ന് ഭഗവാന്റെ കഥയാണ് അപ്പോൾ ഞാൻ പറഞ്ഞത്. ഒരു കടങ്ങളും ഭഗവാൻ ആരുടെ കാര്യത്തിലും, ഇപ്പോൾ അനുജത്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, പരസ്പരം ഉള്ള ഭക്തരുടെ കടങ്ങളൊക്കെ ഭഗവാൻ ഇന്നല്ലെങ്കിൽ വേറൊരു വിധത്തിൽ അതൊക്കെ മാറ്റും. അത് ഭഗവാന്റെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ സർവം കൃഷ്ണമയം. എല്ലാവർക്കും നല്ലത് വരട്ടെ. കൃഷ്ണ.